കേരള തീരത്തിന് സമീപം അറബിക്കടലിൽ തീപിടിച്ച സിംഗപ്പൂർ ചരക്ക് കപ്പലായ വാൻഹായിൽ നിന്നും കടലിൽ വീണ ഒരു വാതക കണ്ടെയ്നർ അമ്പലപ്പുഴ നോർത്ത് പഞ്ചായത്തിലെ വളഞ്ഞവഴി തീരത്തടിഞ്ഞത് തീരദേശവാസികളിൽ വലിയ ആശങ്ക പരത്തിയിരിക്കുകയാണ്. ഈ സംഭവം തീരപ്രദേശങ്ങളിലെ സുരക്ഷയെക്കുറിച്ചും കടൽ മലിനീകരണത്തെക്കുറിച്ചുമുള്ള നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. വാതക ചോർച്ച ഉണ്ടാകുമോ എന്ന ഭയം കാരണം നൂറുകണക്കിന് നാട്ടുകാരാണ് വളഞ്ഞവഴി കാക്കാഴം കടപ്പുറത്ത് തടിച്ചുകൂടിയത്. കണ്ടെയ്നറിന്റെ മുകളിൽ ട്വന്റി ടു കെ എക്സ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോഡ് ഏതുതരം വാതകത്തെയാണ് സൂചിപ്പിക്കുന്നത്, അത് എത്രത്തോളം അപകടകരമാണ് എന്നതിനെക്കുറിച്ച് ഔദ്യോഗിക വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. വിവരം അറിഞ്ഞ ഉടൻ പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കണ്ടെയ്നറിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും പൊതുജനങ്ങൾക്ക് അപകടകരമായ സാഹചര്യം ഒഴിവാക്കുന്നതിനും വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. വാതക കണ്ടെയ്നറിന് പുറമെ വാൻഹായിൽ നിന്നും കടലിൽ വീണ ഒരു ലൈഫ് ബോട്ടും വളഞ്ഞവഴി തീരത്തടിഞ്ഞിട്ടുണ്ട്. ഇത് കപ്പലിൽ നിന്നും കൂടുതൽ വസ്തുക്കൾ കടലിൽ പതിച്ചിട്ടുണ്ട് എന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. ഇതിനു പുറമെ ഭാഗികമായി കത്തി നശിച്ച നിലയിലുള്ള ഒരു ബാരൽ കൊല്ലം ആലപ്പാട് തീരത്തും അടിഞ്ഞിരിക്കുകയാണ്. ഈ ബാരലിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. ഇത്തരം വസ്തുക്കൾ തീരത്തടിയുന്നത് തീരദേശത്തെ പരിസ്ഥിതിക്കും കടൽ ജീവികൾക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കപ്പലിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന എണ്ണ, രാസവസ്തുക്കൾ, മറ്റു മാലിന്യങ്ങൾ എന്നിവ കടൽ മലിനീകരണത്തിന് കാരണമാകും. ഇത് മത്സ്യസമ്പത്തിനെ ദോഷകരമായി ബാധിക്കുകയും കടൽ ആവാസ വ്യവസ്ഥയ്ക്ക് നാശം വരുത്തുകയും ചെയ്യും. തീരദേശവാസികൾക്ക് മത്സ്യബന്ധനം പ്രധാന വരുമാന മാർഗമായതിനാൽ ഇത് അവരുടെ ഉപജീവനത്തെയും നേരിട്ട് ബാധിക്കും. കടൽ മലിനീകരണത്തെക്കുറിച്ചുള്ള പഠനങ്ങളും പ്രതിരോധ നടപടികളും അടിയന്തരമായി കൈക്കൊള്ളേണ്ടതുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നേരത്തെ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂൺ പതിനാറ് മുതൽ ജൂൺ പതിനെട്ട് വരെ കൊച്ചി, Alappuzha, കൊല്ലം തീരങ്ങളിലായി കപ്പലിലെ കണ്ടെയ്നറുകൾ അടിയാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഈ മുന്നറിയിപ്പ് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കണ്ടെയ്നറുകൾ തീരത്തടിയുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയും തീരസംരക്ഷണ സേനയും കൂടുതൽ ജാഗ്രത പുലർത്തുകയും തീരപ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കുകയും വേണം. അതോടൊപ്പം അമ്പലപ്പുഴ തീരത്ത് കണ്ടെയ്നർ അടിഞ്ഞത് വാൻഹായി കപ്പലിലെ തീപിടുത്തം എത്രത്തോളം ഗുരുതരമായ അവസ്ഥയാണ് സൃഷ്ടിച്ചത് എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. കൊച്ചി തീരത്ത് നിന്നും അൻപത്തി ഒൻപത് നോട്ടിക്കൽ മൈൽ അകലെ ആഴക്കടലിൽ തീ പിടിച്ച് ഒഴുകി നടന്ന സിംഗപ്പൂർ ചരക്ക് കപ്പലായ വാൻഹായിലെ തീ ഏഴാം ദിവസവും പൂർണ്ണമായി അണയ്ക്കാനായിട്ടില്ല. കനത്ത മഴയും ശക്തമായ തിരമാലകളും കാറ്റും തീ കെടുത്താനുള്ള ശ്രമങ്ങൾക്ക് വലിയ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. സാൽവേജ് കമ്പനിയുടെ അഞ്ച് യാനങ്ങൾ റിപ്പീറ്റ് സാൽവേജ് കമ്പനിയുടെ അഞ്ച് യാനങ്ങളുടെ നേതൃത്വത്തിൽ തീ കെടുത്താനുള്ള തീവ്ര ശ്രമങ്ങൾ തുടരുകയാണ്. ഇത്തരം വലിയ കപ്പലുകളിലെ തീപിടുത്തം നിയന്ത്രിക്കുന്നത് വളരെ സങ്കീർണമായ പ്രക്രിയയാണ്, പ്രത്യേകിച്ചും പ്രതികൂല കാലാവസ്ഥയിൽ. തീപിടിച്ച് നിയന്ത്രണം വിട്ട കപ്പൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചി തീരത്തോട് വളരെ അടുത്തെത്തിയിരുന്നു.
ഇത് കേരളത്തിന് വലിയ ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തു. കപ്പൽ തീരത്തടിഞ്ഞാൽ ഉണ്ടാകാവുന്ന പാരിസ്ഥിതികവും മനുഷ്യജീവന് ഉണ്ടാകാവുന്ന ഭീഷണികൾ വളരെ വലുതായിരുന്നു. എന്നാൽ ഇന്നലെ കപ്പലിനെ കെട്ടിവലിച്ച് ഉൾക്കടലിലേക്ക് മാറ്റാൻ സാധിച്ചത് വലിയ ആശ്വാസമാണ്. റിപ്പീറ്റ്. എന്നാൽ കഴിഞ്ഞ ദിവസം കപ്പലിനെ കെട്ടിവലിച്ച് ഉൾക്കടലിലേക്ക് മാറ്റാൻ സാധിച്ചത് വലിയ ആശ്വാസമാണ് നൽകിയത്. ഇത് തീരദേശത്തിന് താൽക്കാലികമായെങ്കിലും ഒരു സുരക്ഷ നൽകി. കപ്പലിൽ നിന്നും കാണാതായ നാല് ജീവനക്കാരെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നതും ദുഃഖകരമായ ഒരു കാര്യമാണ്. ഇവർക്കായി തീരസംരക്ഷണ സേനയും മറ്റ് ഏജൻസികളും തിരച്ചിൽ തുടരുകയാണ്. ഈ പ്രതികൂല സാഹചര്യത്തിൽ അവരെ കണ്ടെത്തുക എന്നത് വളരെ പ്രയാസകരമാണ്. അവരുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് കടുത്ത ആശങ്കയുടെ നിമിഷങ്ങളാണ്. തിരച്ചിൽ ഊർജിതമാക്കുകയും അന്താരാഷ്ട്ര സഹായം ആവശ്യമെങ്കിൽ അത് തേടുകയും വേണം. നിലവിലെ സാഹചര്യത്തിൽ തീരത്തടിയുന്ന കണ്ടെയ്നറുകളും കപ്പൽ ഭാഗങ്ങളും പൊതുജനങ്ങൾക്ക് അപകടകരമായതിനാൽ ഇവയുടെ സമീപത്തേക്ക് പോകാതിരിക്കാൻ അധികൃതർ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം വസ്തുക്കളിൽ രാസപദാർത്ഥങ്ങളോ സ്ഫോടക വസ്തുക്കളോ അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ കണ്ടെയ്നറുകളോ മറ്റ് അസ്വാഭാവികമായ വസ്തുക്കളോ തീരത്തടിയുകയാണെങ്കിൽ അവയെ സ്പർശിക്കാതെ ഉടൻ തന്നെ പോലീസിനെയോ ദുരന്ത നിവാരണ അതോറിറ്റിയെയോ വിവരമറിയിക്കണം. കേരള തീരത്ത് അടുത്തിടെയായി ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നത് സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര കപ്പൽ പാതകൾ കേരള തീരത്തിന് സമീപത്തുകൂടി കടന്നു പോകുന്നത് ഇത്തരം അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. കപ്പൽ ഗതാഗതം, ചരക്ക് നീക്കം, അപകട നിവാരണം തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ കർശനമായ നിയമങ്ങളും നിരീക്ഷണങ്ങളും ആവശ്യമാണ്. ഈ സംഭവത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഭാവിയിൽ സമാനമായ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സംസ്ഥാനം കൂടുതൽ സജ്ജമാകേണ്ടതുണ്ട്. അപകട നിവാരണ പരിശീലനങ്ങൾ, അത്യാധുനിക ഉപകരണങ്ങളുടെ ലഭ്യത, വിവിധ ഏജൻസികൾ തമ്മിലുള്ള ഏകോപനം എന്നിവ ശക്തിപ്പെടുത്തണം. തീരദേശവാസികൾക്ക് ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് അവബോധം നൽകുന്നതും അപകടങ്ങളെ നേരിടാൻ അവരെ പ്രാപ്തരാക്കുന്നതും അത്യാവശ്യമാണ്. നിലവിൽ തീപിടുത്തം പൂർണ്ണമായി അണയ്ക്കുന്നതിനും കാണാതായവരെ കണ്ടെത്തുന്നതിനും തീരത്തടിഞ്ഞ വസ്തുക്കളുടെ അപകട സാധ്യത വിലയിരുത്തുന്നതിനുമാണ് മുൻഗണന നൽകേണ്ടത്. ഈ സംഭവത്തിന്റെ പൂർണ്ണമായ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ വ്യക്തമാകൂ.